നീ ചില അമ്മച്ചിമാരെ കണ്ടിട്ടില്ലേ, ഈ കുഞ്ഞു പൂന്തോട്ടമൊക്കെയുള്ള? അവർ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ആ പൂന്തോട്ടത്തിൽ നിന്ന് ഒരു കുഞ്ഞു പൂ നമ്മളിഷ്ടം കൊണ്ടൊന്ന് പറിച്ചാൽ മതി, എന്തൊക്കെ പ്രശ്നമായിരിക്കും. ചെറുതായിട്ടതൊന്ന് വാടിയാൽ മതിയടാ, അവർക്കത് സഹിക്കൂല. അതാണ് ഈ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും തമ്മിലുള്ള വ്യത്യാസം. നീ ഒരുപാട് ഇഷ്ടം കൊണ്ട് പറിച്ചെടുത്ത ആ പൂവില്ലേ, അതെത്ര കാലം നിന്റെ കൂടെ കാണും? ചിലപ്പോൾ ആദ്യമൊക്കെ നീ അതിനെ ഭംഗി പോവാതെയൊക്കെ നോക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നീ എത്ര ശ്രമിച്ചാലും അതങ്ങ് ഉണങ്ങിപ്പോവും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ ആ ഉണങ്ങിയ പൂ നിനക്കൊരു ഭാരമായിട്ട് തോന്നും, അവക്ക് നിന്നെ തോന്നിയ പോലെ. നേരത്തെ പറഞ്ഞ ആ സ്നേഹത്തോടെ പരിപാലിച്ച ചെടിയില്ലേ, അതിന് നമ്മൾ എന്നും വെള്ളവും വളമൊക്കെ കൊടുക്കുമ്പോൾ അതിങ്ങനെ പയ്യെ വളരാൻ തുടങ്ങും. കുറേ പൂക്കളുണ്ടാവും. എന്തിന്, പുതിയ ചെടി ഉണ്ടാവാനുള്ള വിത്ത് വരെ അതിലുണ്ടാവും. വേറൊന്നും അല്ലടാ പീറ്ററെ, നമ്മളീ ഒരുപാട് സ്നേഹിക്കുന്ന എല്ലാത്തിനും നല്ല വളർച്ചയുണ്ടാവും. അതിപ്പോൾ മനുഷ്യൻ്റെ കാര്യത്തിനാണല്ലോ അങ്ങനെ തന്നെ, അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും, നിന്റെ ഉള്ളിലെ സ്നേഹം പോലെ.